കഴിഞ്ഞ 5-8 വർഷമായി അലമാരയിൽ അങ്ങനെ മാറ്റി വച്ചിരുന്ന ഖദർ ഷർട്ടും മുണ്ടും വീണ്ടും എടുത്ത് അത് അലക്കി നല്ല പശയും മുക്കി നല്ല വടിവത്ത രീതിയിൽ തേച്ചു മിനുക്കി അണിഞ്ഞുകൊണ്ട് വീണ്ടും ഇങ്ങനെ ഈ തേരാപ്പാര നടക്കുന്ന കോൺഗ്രസ്സുകാരെ വീണ്ടും എല്ലായിടത്തും ഇങ്ങനെ കണ്ടുവരികയായിരുന്നു. 2026-ൽ UDF അധികാരത്തിലേറുമെന്നും അപ്പോൾ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി ഉണ്ടാകുമെന്നും കൂട്ടത്തിൽ മറ്റ് കോൺഗ്രസ് മന്ത്രിമാരും ഉള്ളതിനാൽ ആ പഴയ പ്രതാപകാലം വീണ്ടും വരുമെന്നും അപ്പോൾ പോലീസ് സ്റ്റേഷനുകളൊക്കെ ഇങ്ങനെ കയറി നിരങ്ങി കണ്ണിൽ കണ്ട എല്ലാ കേസുകെട്ടിലും ഇടപെട്ട് 10 രൂപ കാശുണ്ടാക്കണമെന്ന സ്വപ്നവുമായി നടന്നിരുന്ന തുക്കട കോൺഗ്രസ്സുകാരാണ് ഇപ്പോൾ വളരെ അക്കിടിയിലായിട്ടുള്ളത്. പണ്ടേ ദുർബല, അത് വീണ്ടും ഗർഭിണിയുമായാലോ എന്നൊരു സ്ഥിതിയാണ് കോൺഗ്രസിൻ്റേത്. കഴിഞ്ഞ തവണ എല്ലാ സാധ്യതയുണ്ടായിരുന്നിട്ടും 5 വർഷം ഭരിച്ച LDF ഭരണത്തിന് മികച്ചത് ഒന്നും തന്നെ പറയാനില്ലാതിരുന്നിട്ടും UDF അധികാരത്തിൽ വരാതെ LDF തന്നെ കേരളത്തിൽ അധികാരത്തിൽ തുടർന്നത് UDFിന്റെയും പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടി നേതൃത്വത്തിന്റെ ആ ഒരു പിടിപ്പുകേട് കൊണ്ട് മാത്രം സംഭവിച്ചതാണ്. അതല്ലായിരുന്നുവെങ്കിൽ LDF ഒരിക്കലും അധികാരത്തിൽ വരില്ലായിരുന്നു. അങ്ങനെ വിശ്വസിക്കുന്നവരാണ് ഇവിടെ പലരും. കോൺഗ്രസിന്റെ നേതാക്കളുടെ ആ തമ്മിൽ തല്ലലിന്റെ അതേ അവസ്ഥയാണ് ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തമ്മിൽ തല്ലും ഗ്രൂപ്പ് കളിയും കുതികാല് വെട്ടും കോൺഗ്രസ് പാർട്ടിയുടെ ഒരു മുഖമുദ്രയായിരുന്നുവെങ്കിലും ഇലക്ഷൻ വരുമ്പോൾ ഇവരെല്ലാവരും കൂടി അങ്ങനെ ചക്കരയും പീരയൊക്കെ അങ്ങനെ ആയി അവർ കൂട്ടുകൂടുന്നത് എല്ലാവർക്കും ഒരു കൗതുകം തന്നെയായിരുന്നു. ഇത്രയും ദിവസം തല്ലുകൂടി നടന്നവർക്ക് ഇതെങ്ങനെ സാധിക്കുന്നു? ഇന്നലെ വരെ തെറി പറഞ്ഞ് നടന്നവരെ തോളിൽ കൈയിട്ട് നടക്കാൻ എങ്ങനെ സാധിക്കുന്നു? അതൊക്കെ അതിനുള്ള ഉത്തരം ഒന്ന് മാത്രമേ അന്നൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എങ്ങനെയെങ്കിലും അധികാരം പിടിക്കുക, ആ ഒരു ഒറ്റ ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമായിരുന്നു ഇവരെല്ലാവരും എല്ലാവിധ പരസ്പര വൈര്യങ്ങളും മറന്നുകൊണ്ട് ഒത്തുചേരുവാൻ തയ്യാറായിരുന്നത്. എന്നാൽ ഇന്നതെല്ലാം നഷ്ടമായിരിക്കുന്നു. താൻ ജയിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പാർട്ടി അധികാരത്തിൽ വന്നില്ലെങ്കിലും കുഴപ്പമില്ല, സ്വന്തം പാർട്ടിയിലെ തൻ്റെ എതിരാളിയായിട്ടുള്ള അവൻ ഒരിക്കലും വിജയിച്ചു വരരുത്, ഈ ഒരു മനോഭാവമായിരിക്കുന്നു കോൺഗ്രസിലെ കൂടുതൽ നേതാക്കന്മാർക്കും. സത്യത്തിൽ കേരള രാഷ്ട്രീയം ഐക്യ ജനാധിപത്യ മുന്നണിക്ക്, കോൺഗ്രസ് പാർട്ടിക്ക് അനുകൂലമായി വരുവാനുള്ള എല്ലാ സ്ഥിതിയും വന്നു ചേർന്നതാണ്. ഇനി മൂന്നാമതും CPM നേതൃത്വം കൊടുക്കുന്ന, അതും പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകുന്ന ഒരു കേരളം, അതിന് ചിന്തിക്കുവാൻ ആവാത്ത ജനങ്ങളാണ് ഇവിടെ ഭൂരിഭാഗവും ഉള്ളത്. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തീയതി ഒന്ന് വന്ന് കിട്ടിയാൽ മതി, അന്ന് വോട്ടിംഗ് മെഷീൻ ഇങ്ങനെ കുത്തി പൊട്ടിക്കാൻ തയ്യാറായി നിൽക്കുകയാണ് ഇവിടുത്തെ ജനങ്ങൾ. ആ കുത്തിപ്പൊട്ടിക്കൽ LDF സർക്കാരിന് എതിരായി ആയിരിക്കുമെന്ന് മാത്രം. അതിൻ്റെ ഗുണഫലം ലഭിക്കാൻ പോകുന്നതും ഇവിടെ മറ്റൊരു പാർട്ടിയും ഈ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്തിങ്ങനെ വളർന്നു വരാത്തതിനാലും UDFന് തന്നെയായിരുന്നു അതിൻ്റെ ആനുകൂല്യം മുഴുവൻ ലഭിക്കാനിരുന്നതും. എന്നാൽ ആ പ്രതീക്ഷകൾക്കെല്ലാം ഒരു മങ്ങലേൽപ്പിക്കും വിധമാണ് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെ ഇപ്പോഴത്തെ ഓരോ പ്രവൃത്തിയും ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇനിയും ഒരു വർഷമുണ്ടായിട്ടും ഈ നേതാക്കൾ തമ്മിലുള്ള അധികാര വടംവലി ഇപ്പോഴേ തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ 8 വർഷമായി അനങ്ങാതിരുന്ന രമേശ് ചെന്നിത്തല ഇപ്പോൾ അടുത്ത തവണത്തെ മുഖ്യമന്ത്രിയാകുവാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്.
എന്നാൽ പ്രസിഡന്റായി സുധാകരൻ ഉണ്ടായിട്ടും കഴിഞ്ഞ 8 വർഷമായി പ്രതിപക്ഷ നേതാവായിരുന്നിട്ട് കൂടി കോൺഗ്രസിന്റെ പ്രസിഡന്റിന്റെ ആ ഒരു റോള് പോലും അദ്ദേഹം എടുത്ത് പ്രവർത്തിക്കുകയായിരുന്നു. അതായിരുന്നു സതീശൻ. പാർട്ടിയിൽ പുതിയ യുവനേതൃത്വവും കൂടെ കൂടിയപ്പോൾ ഇനി തനിക്കെന്തുമാകാമെന്നൊരു സ്ഥിതിയിലുമായി സതീശൻ. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ മറ്റു പല നേതാക്കളെയും അറിയിക്കാതെ സതീശൻ ഇങ്ങനെ ഒറ്റയ്ക്ക് തന്നെ തീരുമാനമെടുക്കുന്നൊരു സ്ഥിതിവിശേഷവും ഉണ്ടായി. അതാണിപ്പോൾ നിർവാഹക സമിതി യോഗത്തിൽ സതീശനെതിരെ നേതാക്കൾ വലിയ രൂക്ഷമായ വിമർശനം നടത്തിയത്. മറ്റു നേതാക്കളാരും തന്നെ അറിയാതെ സതീശൻ ഒറ്റയ്ക്ക് തീരുമാനിച്ച് ഇലക്ഷനിൽ വിജയസാധ്യതയുള്ള സീറ്റുകളെക്കുറിച്ചുള്ളൊരു സർവേ നടത്തിയെന്നതിന്റെ പേരിലായിരുന്നു അത്. സതീശന്റെ തന്നിഷ്ടപ്രകാരം ഇനി കോൺഗ്രസിൽ ഇനി കാര്യങ്ങൾ നടക്കില്ല എന്നൊരു അഭിപ്രായങ്ങളും വിമർശനങ്ങളും ഉണ്ടായി. കേരള സംസ്ഥാന കോൺഗ്രസിൽ നാളുകളായി നിലച്ചിരുന്ന ആ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിലും തമ്മിൽത്തല്ലിലും ഇടപെടുവാൻ കോൺഗ്രസ് ദേശീയ നേതൃത്വവും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. അടുത്ത ദിവസം പ്രധാനപ്പെട്ട പല നേതാക്കളും കേരളത്തിൽ ഇവിടുത്തെ നേതാക്കൾ തമ്മിലുള്ള ഈ പടലപ്പിണക്കങ്ങൾ തീർക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അവർ ഇവിടെ എത്തുകയാണ്. കൂട്ടത്തിൽ പൂർത്തിയാകുവാനുള്ള സംഘടനാ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുന്നതോടൊപ്പം വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് പാർട്ടിയെയും UDFിനെയും വിജയിപ്പിച്ചെടുക്കുക എന്നൊരു വലിയ ദൗത്യവുമുണ്ട് ഈ കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിൽ നിന്നും കേരളത്തിനായി വിനിയോഗിച്ച ദേശീയ നേതാക്കൾക്ക്. അത് എങ്ങനെയായി തീരുമെന്നും ഇനിയുള്ള ദിവസങ്ങളിൽ അത് കാണുവാനും സാധിക്കും.